Hello friends, welcome back to our channel. ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഞ്ചിത്തൈര്, അതായത് സദ്യകൾക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു കറിയാണ് ഇഞ്ചിത്തൈര്. നമുക്ക് ഗ്യാസ് കത്തിക്കുക ഒന്നും വേണ്ട, വെറും ഒരു മൂന്ന് മിനിറ്റിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു കറിയാണ് ഇത്. എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കിയാലോ. ഇഞ്ചിത്തൈര് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ നമ്മുടെ വീട്ടിലുള്ള തൈര് തന്നെയാണ് എടുക്കുന്നത്, വെളിയിലുള്ള തൈരല്ല. ഇതേപോലെ നല്ല കട്ട തൈര് വേണം. എന്നിട്ട് കട്ടകളില്ലാതെ അത് നല്ല ലൂസാക്കി എടുക്കുകയും വേണം. നമ്മളുടെ വീട്ടിലുള്ള തൈര് നല്ല പുളിയുള്ള തൈര് വേണം. ഈ കറിക്ക് നല്ല പുളിയുള്ള തൈര് വേണം യൂസ് ചെയ്യാൻ. അപ്പം നമ്മളുടെ വീട്ടിലെ തൈരാകുമ്പം ഒരു പ്രത്യേക ടേസ്റ്റും ആയിരിക്കും, അതെല്ലാവർക്കും അറിയാവുന്നതായിരിക്കുമല്ലോ. ഇഞ്ചിത്തൈര് ഉണ്ടാക്കുമ്പം ഇഞ്ചിയുടെ ടേസ്റ്റാണ് മുന്നേ നിൽക്കേണ്ടത്. ഇതേപോലെ ഒരു വലിയൊരു പീസ് തന്നെ ഇഞ്ചി എടുത്തിട്ടുണ്ട്. അതിന് അരപ്പിന് വേണ്ടിയിട്ട് ഒരു കാൽ മുറി തേങ്ങായും രണ്ട് ചെറിയ ഉള്ളിയും രണ്ട് പച്ചമുളകും, പച്ചമുളക് എരിയുള്ള പച്ചമുളകാണ്, അത് നമുക്ക് ആദ്യം അരയ്ക്കണം. ഈ തേങ്ങ അരയ്ക്കുന്നതും മോരും വെള്ളത്തിൽ തന്നെയാണ്. നിങ്ങൾക്ക് പച്ചവെള്ളത്തിൽ അരയ്ക്കണമെന്നുണ്ടെങ്കിൽ അരയ്ക്കാം. ഇത് എല്ലാം ടേസ്റ്റ് കൂട്ടാനുള്ള വഴികളാണ്. ഇഞ്ചിയും പച്ചമുളകും ചെറുതായിട്ട് അരിഞ്ഞു കൊടുത്തിട്ടുണ്ട്. അത് തേങ്ങയുടെ കൂടെ ഇട്ട് നന്നായിട്ട് മഷി പോലെ അരയ്ക്കണം. പുളിയുള്ള തൈരെടുക്കാൻ പറയുന്നത് നമ്മൾ ഈ തേങ്ങ അരച്ചിട്ട് ആ പുളിയുള്ള തൈരിലോട്ടൊഴിക്കുമ്പം ബാലൻസ് ആകും. ഇപ്പോൾ ദാ ഇവിടെ കട്ടയില്ലാതെ ഞാൻ തൈര് ഉടച്ചെടുത്തിട്ടുണ്ട്. അതിനാവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇടണം. എന്നിട്ട് അരച്ച് വെച്ചേക്കുന്ന അരപ്പ് അതിനകത്തിട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്യണം. ഈ തൈര് നമ്മൾ ചൂടാക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. തൈര് ലൂസാക്കി എടുത്തിട്ട് ആവശ്യത്തിനുള്ള തേങ്ങ അരപ്പ് നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇത് നിങ്ങൾക്ക് കുറച്ചുകൂടെ തിക്കായിട്ട് വേണം എന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഞാനിവിടെ കുറച്ച് ലൂസാക്കിയാണ് എടുത്തേക്കുന്നത്. ഈ ഇഞ്ചിത്തൈര് നമ്മൾ കഴിക്കുന്നത് കൊണ്ട് പല ഗുണങ്ങളുണ്ട്. വയറിന് ഉണ്ടാകുന്ന ഗ്യാസ് സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾക്ക് ഈ കറി വളരെ നല്ലതാണ്. പിന്നെ കല്യാണ സദ്യക്കൊക്കെ ഇത് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു കറിയാണ് ഇഞ്ചിത്തൈര്. ഇനി നമുക്ക് ഇതിനകത്ത് കടുക് പൊട്ടിക്കാം. ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണയിൽ കടുകും കരിയാപ്പിലയും വറ്റൽമുളകും കൂടി ഇട്ട് നന്നായിട്ട് മൂത്ത് വന്നതിന് ശേഷം നമുക്ക് കറിയിലൊഴിച്ചു കൊടുക്കാം. ഈ ഇഞ്ചിത്തൈര് പല നാട്ടിലും പല ടൈപ്പിലാണ് വെക്കുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടെ മൂത്ത് വരുമ്പോൾ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചേക്കുന്ന തൈരിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കണം. ഇത്രയേ ഉള്ളൂ, കറി ഇവിടെ റെഡിയായി. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു കറിയാണ് ഇഞ്ചിത്തൈര്. അപ്പം നിങ്ങൾക്കെല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അതേപോലെ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.